ഇന്ത്യക്കാരെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 700 കോടി നൽകുമെന്ന് പ്രഖ്യാപിച്ച UAE സർക്കാരിന്റെ ആ വലിയ തീരുമാനത്തിന് പിന്നാലെ ഇതാ ദുബായ് പോലീസും കേരളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വീഡിയോ തയ്യാറാക്കിയാണ് ദുബായ് പോലീസ് തങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
हम लोग दुबई पुलिस है, हमेशा केरला का साथ है।
കൈവിടരുത്, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്.
We are supporting you.
പ്രളയ ദുരന്തം നേരിടുന്ന കേരളത്തോട് തളരരുത്, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ സന്ദേശമാണ് ദുബായ് പോലീസ് പുറത്തിറക്കിയത്. പ്രളയത്തിൽ അകപ്പെട്ടവരെ ഹെലികോപ്റ്ററിൽ ഇന്ത്യൻ സൈന്യം രക്ഷപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം കൈവിടരുത്, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന സന്ദേശവും നൽകുന്നു.
हम लोग dubai police है, हमेशा केरला का साथ है।
മലയാളിയായ നാദാപുരം സ്വദേശി കെ അബ്ദുൽ അസീസ് എന്ന ഉദ്യോഗസ്ഥനും സന്ദേശവുമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നു.
കൈവിടരുത്, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്.
We are supporting you.
കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മലയാളികളുടെ രണ്ടാം വീട് എന്നറിയപ്പെടുന്ന UAE നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയാവുകയാണ് പോലീസിന്റെ ഈ പിന്തുണയും.